ഒരു ഇന്ത്യൻ നിർമ്മിത മെസ്സേജിംഗ് ആപ്പ് ആപ്പ് സ്റ്റോറുകളിൽ വാട്സാപ്പിനെ മറികടന്ന് ഒന്നാമതെത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒന്ന് സംഭവിച്ചു. തദ്ദേശീയ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ അറട്ടൈ ആപ്പ് സ്റ്റോറുകളിൽ ഇപ്പോൾ ഒന്നാമതാണ്. എക്സിലൂടെയാണ് കമ്പനി ഇക്കാര്യം അറിയിച്ചത്. 2021 അറട്ടൈ ആപ്പ് പുറത്തിറക്കിയത്. തമിഴിൽ ചാറ്റ് എന്നോ ചിറ്റ് എന്നോ അർത്ഥമുള്ള വാക്കാണ് അറട്ടൈ. മാതൃസ്ഥാപനമായ സോഹോ പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ മെസ്സേജിംഗ് ആപ്പ് അവതരിപ്പിച്ചത്. തുടക്കത്തിൽ സിഗ്നൽ, വാട്സാപ്പ് പോലുള്ള ആപ്പുകൾക്ക് ഇതൊരു വെല്ലുവിളിയാണെന്ന് ആരും കരുതിയിരുന്നതേയില്ല. എന്നാൽ ഇപ്പോ അങ്ങനല്ല. സ്വകാര്യത, AI അനുബന്ധ ഭീഷണികൾ, സ്പൈവെയർ ഭീഷണികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ വളരെ ആശങ്കാകുലരാണ്. വാട്സാപ്പ് പോലുള്ള വൻകിട വിദേശ കമ്പനികൾ എങ്ങനെയാണ് നമ്മുടെ ഡേറ്റ കൈകാര്യം ചെയ്യുന്നത് എന്നത് സംബന്ധിച്ചും ഭരണകൂടത്തിലും ഉപയോക്താക്കളുടെ ഇടയിലും സംശയങ്ങളും ആശയങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അറട്ടൈ ഹിറ്റാവുന്നത്. സ്പൈവെയറുകളില്ലാത്ത ഇന്ത്യൻ നിർമ്മിത മെസ്സഞ്ചർ എന്നാണ് അറട്ടൈ നൽകുന്ന വാഗ്ദാനം. അറട്ടൈയുടെ വിജയത്തിന് പങ്കുവഹിച്ച കാരണങ്ങൾ നിരവധിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രാദേശിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളോട് ഇന്ത്യക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന താല്പര്യം. കൂടാതെ സർക്കാർ തലത്തിലുള്ള പ്രോത്സാഹനം, പ്രൈവസിക്ക് നൽകുന്ന പ്രാധാന്യം, ആളുകൾക്ക് നേരത്തെ പരിചിതമായ ഫീച്ചറുകൾ, സോഷ്യൽ മീഡിയകളിൽ ലഭിച്ച സ്വീകരണം, ഇതൊക്കെ കൂടിയായപ്പോൾ ആപ്ലിക്കേഷനിലെ സൈനപ്പുകളിൽ ഗണ്യമായ വർധനവുണ്ടായതും വാട്സാപ്പിനെ പോലെ തന്നെ സാധ്യതയുള്ള ഇന്ത്യൻ ബദലായി ഇത് ശ്രദ്ധിക്കപ്പെട്ടു. കസ്റ്റമേഴ്സിന്റെ വ്യക്തിഗത വിവരങ്ങൾ പരസ്യങ്ങൾക്കായി ഉപയോഗിക്കില്ല എന്ന് കമ്പനി നൽകിയ ഉറപ്പ് ജനപ്രീതി വർദ്ധിക്കാൻ കൂടുതൽ ഇടയാക്കി. സോഷ്യൽ മീഡിയയിലുടനീളം ഇപ്പോൾ അറട്ടയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. റീലുകളും മീമുകളും എങ്ക പാത്താലും അറട്ടൈ എന്ന കണക്കാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില വെല്ലുവിളികളും ആപ്പ് നേരിടുന്നുണ്ട്. ഉപയോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ അപ്രതീക്ഷിത വർധനവ് സെർവറുകൾക്ക് താങ്ങാനാവാത്ത അവസ്ഥയുണ്ട്. ഇതുമൂലം സൈനപ്പ് ചെയ്യുന്നതിനും OTP ലഭിക്കുന്നതിനുമൊക്കെ ആളുകൾക്ക് കാലതാമസവും ഉണ്ടാകുന്നുണ്ട്. എന്നാലും ഇതെല്ലാം പരിഹരിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ കമ്പനി നടത്തുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ കോളുകൾക്ക് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ചാറ്റുകൾക്ക് ഈ സെക്യൂരിറ്റി സംവിധാനം ഇനിയും ലഭ്യമായിട്ടില്ല. നിലവിൽ 50 കോടിയിലധികം ഉപയോക്താക്കളാണ് വാട്സാപ്പിനുള്ളത്. ഈ കടമ്പ മറികടക്കുക എന്നത് അറട്ടയെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇനിയിപ്പം അറട്ടൈ വാട്സപ്പിനെ മറികടക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.